നമ്മളിന്നൊരു മുളക് പൊടി ചമ്മന്തി ആട്ടോ ഉണ്ടാക്കണത്. നമ്മൾ ഉണക്കമുളകില്ല, സംഭവം ഇവിടെ ഉണക്കമുളകില്ല, അതോട്ട് ഉണ്ടാക്കിയത്. പിന്നെ ഉണക്കമുളക് ഇല്ലേലും മുളക് പൊടിയിട്ട് ഉണ്ടാക്കലുണ്ട് ഇടയ്ക്കൊക്കെ ചമ്മന്തി. അപ്പം ഇന്നലെ എൻ്റെ മോന് രാത്രി മെച്ചി എനിക്ക് ആ ചമ്മന്തിക്ക് പുതിയ റെഡ് കളറ് എനിക്ക് ഉണ്ടാക്കി തരുമോ ചോദിച്ചു. അപ്പം രാത്രിയല്ലേ ഇജ്ജ് പൊയ്ക്കാ, ഞാൻ പിന്നെ നോക്കാറുന്നു. മൂപ്പരിന്ന് സ്കൂൾക്ക് രാവിലെ ട്യൂഷന് പോകുമ്പോൾ പറഞ്ഞ ആ ചമ്മന്തിയും ചോറും പിന്നെ ഉരുളക്കിഴങ്ങ് പൊരിച്ചതും കറിയാക്കിയാൽ മതിട്ടോന്ന് മൂപ്പര് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ ഓർഡർ തന്നിട്ടാണ് പോയിക്കണേ. അപ്പം നമുക്ക് ചമ്മന്തി ഉണ്ടാക്കണേ എങ്ങനെ നോക്കാം. നിസ്സാരമുള്ളൂ, ചെറിയ പരിപാടിയുള്ളൂ. ച ഉള്ളി ഒലിക്കാനുള്ളൊരു ടൈമേ നമുക്ക് വേണ്ടുള്ളൂ. നമ്മളിതിൽ ഉപ്പ്, കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, പുളി, ചെറിയുള്ളി. ചെറിയുള്ളി ചതച്ചപ്പോൾ അതിലൊരു രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലി ഇട്ടിക്കണം കേട്ടോ. പിന്നെ നമ്മൾ കാശ്മീരി പൊടി എടുത്തിക്കണ കൂടുതൽ എരിവ് വേണ്ട വിചാരിച്ചിട്ടാണ്. നല്ലതൊന്നുമല്ല, മുളക് പൊടി ചമ്മന്തിയല്ലേ, അത്ര നല്ല സാധനമൊന്നുമല്ല. അപ്പോൾ കൂടുതൽ മുളക് പൊടി എരിവ് കൂടണീന് നമ്മൾ കാശ്മീരി ആക്കിയതാണ്. പിന്നെ ഇതെല്ലാം ഒരുമിച്ച് പുളിനീരും ഒക്കെ ഒരുമിച്ച് ആക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടോ. എന്താ വെച്ചാൽ അത് ഒന്ന് ടൈറ്റ് ആക്കാരം ചിലപ്പോൾ പുളിയുടെ നീര് നല്ല കട്ടി ഭയങ്കര തിക്കാണ്. അപ്പോൾ അതൊന്ന് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പാത്രത്തിൽ എല്ലാം പാടെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഞൊടിയുക. ആ ഉള്ളീൻ്റെ നീര് പിന്നെ മുളക് പൊടിയിൽ ഇങ്ങോട്ട് സെറ്റാണ്. മുളക് പൊടി ഉപ്പും പുളി ഉള്ളിയും പാടെ സെറ്റാണ് വരെ നന്നായിട്ട് അങ്ങോട്ട് നന്നായിട്ട് സ്പൂണിട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ, കയ്യോട്ട് തന്നെ ചെയ്യണം. സ്പൂണിട്ട് ചെയ്താൽ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. കയ്യോട്ട് തന്നെ നന്നായിട്ട് ഞൊടിഞ്ഞ് ഞൊടിഞ്ഞ് ലെവലാക്കണം. പിന്നെ ഞാനൊന്ന് ഉപ്പ് നോക്കി, അപ്പോൾ ഉപ്പ് കുറവുണ്ട്, അപ്പോൾ കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. നമുക്ക് നോ ടേസ്റ്റ് നോക്കിയിട്ട് പുളി കുറവുണ്ടെങ്കിൽ കുറച്ച് പുളി, ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഉപ്പ്, അങ്ങനെ നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ വേണമെങ്കിൽ ചിലർ ചമ്മന്തിയിൽ നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് യൂസ് ചെയ്യുക. ചമ്മന്തി എടുക്കുക, നമ്മൾ ഉണ്ടാക്കുക, ഉപയോഗിക്കുക, യൂസ് ചെയ്യും കൂടുതൽ എണ്ണ. നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ കുറച്ചേ ഉള്ളൂ ആവശ്യത്തിന് കേട്ടോ, കുറച്ചേ ഉള്ളൂ. ഇല്ല പിന്നെ പൊയ്ക്കൊന്നുമില്ല, എരിവൊന്നുമില്ല. ഈ കാണാനുള്ള ഭംഗിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. മോള് രാവിലെ പൊറാട്ടയ്ക്ക് കൊടുത്തുക്കണു, നല്ല ടേസ്റ്റ്. ഒന്ന് ഉണ്ടാക്കിയോ.